രംഗം 3.
ആര്യമോളെ, റഹീമേട്ടൻ എത്തി.
Cuteness overloaded. പല്ലക്കിൽ കേറാമോ ആര്യകുമാരി, അടി മെമ്മറി കാർഡും ചൂണ്ടാമോ മുത്തലങ്കാരി, കൊച്ചു കുണുവാവേ സച്ചിനും കുട്ടിയോടി വാ, ബസ്സിനുള്ളിലെ ഡ്രൈവറുടെ നെഞ്ചത്ത് വരുമോ നീ എന്നും ഇനിയും മേയറായി. പല്ലക്കിൽ കേറി ഞാൻ റഹീമേട്ട, മെമ്മറി കാർഡും ചൂണ്ടി ഞാൻ റഹീമേട്ട, കുട്ടിക്കുരങ്ങായി ഞാൻ ചാടിക്കളിക്കുന്നേ, വരുമോ നീ എന്നും എന്റെ കാവലായി.
ഞാൻ ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടണമെന്ന് കരുതിയതേ അല്ല.
ഓ, അതിനാരാ വിളിച്ചെന്നാ? തന്നെ കയറി വലിഞ്ഞു വന്നതും പോരാ.
2-3 ദിവസമായിട്ട് തിരുവനന്തപുരം mayor arya rajendran വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവരൊരു മേയർ എന്നതിലുപരി ഒരു സ്ത്രീയാണ്. അത് നിങ്ങൾ പലപ്പോഴും മറക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തൊരു ലജ്ജാവഹമാണെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്.
ആ, അത് ലജ്ജിക്കാനുള്ള കുറച്ച് വകപ്പൊക്കെ ഉണ്ട്.
ഈ സംഭവം നടന്ന ആദ്യ മണിക്കൂറുകളിൽ ഞാൻ അവരുമായി സംസാരിച്ചതാണ്.
ആ, എന്നിട്ട് എന്തുണ്ടാക്കി?
അതുകൊണ്ട് എനിക്ക് മനസ്സിലാകും അവരുടെ ആ മെന്റൽ ട്രോമ.
റഹീമേട്ട തെറ്റിപ്പോയി, അങ്ങനൊന്നും അല്ല. Not trauma, that drama.
അധികാരം ദുരുപയോഗം ചെയ്ത് കള്ളത്തരം പറഞ്ഞു എന്നാണല്ലോ അവർക്ക് നേരെ വരുന്ന പരാമർശങ്ങൾ.
ഓ, ഇതെന്ത് തേങ്ങ ഈ പറയുന്ന?
ആ ഡ്രൈവർ അയാൾ അത്തരത്തിലൊരു ആംഗ്യം കാണിച്ചത് കൊണ്ടാണ് മേയർ അയാളെ തടഞ്ഞു നിർത്തിയത്.
അതിനിങ്ങനെ ചുമ്മാ വിളിച്ചു കൂവിട്ടൊന്നും കാര്യമല്ല, തെളിവ് വേണം. അതുണ്ടോ?
ഇപ്പൊ നിങ്ങൾ ചോദിക്കും തെളിവുണ്ടോന്ന്. നമ്മുടെ kerala ത്തില് ഒരു നടി ആക്രമിക്കപ്പെട്ടു. ആ നടി പറഞ്ഞപ്പോഴാണല്ലോ നമ്മൾ അറിഞ്ഞത് നടി ആക്രമിക്കപ്പെട്ടു എന്ന്. അതിന് തെളിവ് നിങ്ങൾ ചോദിച്ചോ? ഇല്ലല്ലോ.
ഇയാള് പൊട്ടനാ അതോ ഞാൻ പൊട്ടനാ? ആ കേസിൽ അതിന് തെളിവുകളുടെയും തെളിവ് വീഡിയോകളുടെ അടിസ്ഥാനത്തിലല്ലേ അവരെ കസ്റ്റഡിയിലെടുത്തത്.
മേയർ നിങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികൾക്ക് കൂടി വേണ്ടിയാണ് സംസാരിച്ചത്. അത് നിങ്ങൾ മറക്കരുത്. 10-ൽ 8 മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മേയർക്കെതിരെയാണ്. നിങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളോടാണ് ഇവർ ചെയ്തതെങ്കിൽ നിങ്ങൾ സഹിക്കുവോ? ആ കൈകൊണ്ട് ആംഗ്യം കാണിച്ചത് ആരും കണ്ടിട്ടില്ല, വീഡിയോകളിലില്ല, തെളിവുമില്ല. പക്ഷെ മേയർ തടഞ്ഞു നിർത്തിയത് എല്ലാരും കണ്ടു, അതിന് വീഡിയോയുണ്ട്, തെളിവുണ്ട്.
അതെങ്ങനെയാ പറഞ്ഞോ കാണിച്ചോന്നറിയാനുള്ള മെമ്മറി കാർഡ് ആദ്യമേ എടുത്തോണ്ട് പോയി. പിന്നെ ഇപ്പൊ എന്തും പറയാലോ.
മാത്രമല്ല മേയറുടെ കൂടെ വേറൊരു സ്ത്രീയും ഉണ്ടായിരുന്നു, അവരുടെ ഭർത്താവിന്റെ ഭാര്യ.
ഇങ്ങേരിത് ഭർത്താവിന്റെ ഭാര്യ. ആ, ഭർത്താവിന്റെ ഭാര്യ. ആ.
അല്ല, നിങ്ങൾ എല്ലാ കേസിലും പ്രതികളുടെ പൂർവ്വകാല ചരിത്രം തേടി പോവാറില്ലേ? എന്തേ ഇതില് പോയില്ല? എന്തേ പോയില്ല?
ആ, അങ്ങനെ ഒരു ചെകയിലുണ്ടായോണ്ടാണ് ഇപ്പം അയ്യോ അമ്മേ സൈബർ ബുള്ളിംഗ് എന്ന് പറഞ്ഞാൽ നടക്കേണ്ടി വരുന്നത്.
ഇതിപ്പോ കോൺഗ്രസിലോ മറ്റോ ആയിരുന്നെങ്കിൽ അവരെ വിളിച്ച് അവാർഡ് കൊടുത്തേനെ. ഇതിപ്പോ ഇടതുപക്ഷമായി പോയില്ലേ, അതിന്റെ പ്രശ്നമാ. ചെറുപ്രായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട് അപ്രതീക്ഷിതമായി മേയർ സ്ഥാനത്തെത്തിയ പെൺകുട്ടിയാ. അപ്പൊ അതിനോട് കുറച്ച് ചുരുക്കമൊക്കെ കാണും, അതിന്റെ പ്രശ്നമായത്.
ആ പറഞ്ഞത് കറക്റ്റാ. ചെറുപ്രായം, അതിന്റെ കുഴപ്പമാ ഇതൊക്കെ. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തില് ഇങ്ങനത്തെ പക്വപരമായ സ്ഥാനമൊക്കെ എടുത്തു കൊടുത്ത് അത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. പിന്നെ അപ്രതീക്ഷിതമായി കിട്ടിയ സ്ഥാനം, ആ പറഞ്ഞത് കറക്റ്റാണ്. ഒരബദ്ധം പറ്റിപ്പോയി ഞങ്ങൾക്ക്, തിരുത്താൻ പറ്റാത്ത തെറ്റ്. എന്റെ പൊന്നേ.
ഇവരെ ഇങ്ങനെ പിന്തുടർന്ന് ആക്രമിക്കുന്നതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്.
എന്താണാവോ ആ ലക്ഷ്യം?
ആ ലക്ഷ്യം എന്താന്ന് ചോദിച്ചാ ലക്ഷ്യമുണ്ട്, അതെനിക്കറിയത്തില്ല, എന്നാലും ലക്ഷ്യമുണ്ട്.
ഓ, അതെന്നാലും നന്നായി.
ഇനിയിപ്പോ എത്ര സൈബർ ഗുണ്ടകളെ ഇറക്കി പണിതോണ്ടിരുന്നാലും ഇത് നിർത്തി അവര് തിരിച്ചു പോകുന്ന ആരും വിചാരിക്കണ്ട. അങ്ങനൊന്നും പോകൂല.
ആ അതെ, ആദ്യം അണ്ണൻ, പിന്നെ അണ്ണന്റെ മോള്, പിന്നെ സഹാനുഭാവി, ഇപ്പതേ നിങ്ങളുടെ കുണുവാവാം. ഒന്നിന് പിന്നാലെ ഓരോന്നായിട്ട് നിങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഓരോ കണ്ടന്റ് തരുന്നു, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.